ജനവാസ മേഖലയിൽ വന്യജീവി സാന്നിധ്യവും ആക്രമണവും പതിവായിട്ടും കേന്ദ്ര വനനിയമം ഭേദഗതി ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് ആർ ജെ ഡി കൂടരഞ്ഞി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. കൂടരഞ്ഞി പെരുമ്പോളയിൽ നിന്നും ആരംഭിച്ച മാർച്ചിന്റെ ഉദ്ഘാടനം ആർ ജെ ഡി ദേശീയ കൗൺസിൽ അംഗം പി എം തോമസ് മാസ്റ്റർ നിർവഹിച്ചു. കേന്ദ്ര വനനിയമത്തിൽ മാറ്റങ്ങൾ വരുത്തുക, വന്യജീവികളിൽ നിന്നും കർഷകർക്ക് സംരക്ഷണം നൽകുക, കർഷകരെ ജീവിക്കാൻ അനുവദിക്കുക, വന്യജീവികളുടെ ആക്രമണം മൂലം ദുരിതമനുഭവിക്കുന്നവർക്ക് നഷ്ടപരിഹാരം നൽകുക, മലയോര മേഖലയിൽ വനംവകുപ്പ് പട്രോളിംഗ് കാര്യക്ഷമമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ആർ ജെ ഡി കൂടരഞ്ഞി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചത്. R J D Koodaranji panchayat committee president Jimmy ജോൺസന്റെ നേതൃത്വത്തിലായിരുന്നു നൈറ്റ് മാർച്ച്. പെരുമ്പൂള മുതൽ കൂമ്പാറ വരെയുള്ള പന്ത്രണ്ട് കിലോമീറ്ററോളം ദൂരത്തിലാണ് നൈറ്റ് മാർച്ച് നടന്നത്. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ പങ്കെടുത്തു.
കൊണ്ടിതാ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കുക, ആശീർവദിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക, വന്യജീവികളിൽ നിന്നും ജനങ്ങളെ സംരക്ഷിക്കുക, വനനിയമങ്ങൾക്ക് ഭേദഗതി വരുത്തുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് കൂടരഞ്ഞി ആർ ജെ ഡി കൂടരഞ്ഞി പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന നൈറ്റ് മാർച്ചിത ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരികയാണ്.
കൂടരഞ്ഞി പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ വന്യമൃഗങ്ങളുടെയും വന്യജീവികളുടെയും ആക്രമണം മൂലം ഈ കാർഷിക മേഖല തന്നെ പ്രതിസന്ധിയിലാണ് എന്ന് പറയേണ്ടി വരും. പൂവാറന്തോട്, മഞ്ഞക്കടവ്, പൂതംകുഴി, കൂരിയോട്, ആനക്കല്ലുംപാറ, അതേപോലെ തന്നെ ആനയോട്, പൂമ്പാറ, കുരിശുമല തുടങ്ങിയ പ്രദേശങ്ങളിൽ നിത്യേന ഈ വന്യജീവികളുടെ സാന്നിധ്യം ആ പ്രദേശത്തുള്ള ജീവി ആളുകൾ തിരിച്ചറിഞ്ഞിട്ടും വനം വകുപ്പ് വേണ്ടത്ര ജാഗ്രത പുലർത്തുന്നില്ല എന്നുള്ളതാണ് ആർ ജെ ഡി പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആരോപണം. അതേപോലെ തന്നെ കേന്ദ്ര നിയമത്തിൽ കാര്യമായ ഭേദഗതി വരുത്തിക്കൊണ്ട്, മാറ്റം വരുത്തിക്കൊണ്ട് കർഷകരെ സംരക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള, കാർഷിക മേഖല ഈ നാട്ടിൽ നിലനിൽക്കുന്നതിനാവശ്യമായിട്ടുള്ള മാറ്റങ്ങൾക്ക് കേന്ദ്ര ഭരണത്തിൽ നേതൃത്വം വഹിക്കുന്ന ബി ജെ പിയുടെ ഗവൺമെൻറ് മാറി ചിന്തിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് R J D panchayat committee night march നടത്തുന്നത്.
നൈറ്റ് മാർച്ചിന്റെ ഉദ്ഘാടനം പെരുമ്പൂളയിൽ ആർ ജെ ഡി ദേശീയ കൗൺസിൽ അംഗം P M Thomas master panchayat committee president Jimmy Jose പൈമ്പിള്ളിക്ക് കത്തുന്ന പന്തം നൽകി ഉദ്ഘാടനം ചെയ്തു. സമാപന സമ്മേളനത്തിൽ ആർ ജെ ഡി വയനാട് ജില്ലാ പ്രസിഡന്റ് പി പി ഷൈജൽ മുഖ്യപ്രഭാഷണം നടത്തി. News bureau, Koodaranji.